സംസ്ഥാനത്തെ 2023-24 അക്കാദമിക വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രഖ്യാപിച്ചു. 78.69% രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ വിജയ ശതമാനം. 3,73,755 പേരാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇതിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം 82.95% പ്ലസ് ടു പരീക്ഷയിലെ വിജയം. മുൻ വർഷത്തേക്കാൾ വിജയ ശതമാനം ഇത്തവണ കുറഞ്ഞു. 4.26% കുറവാണ് ഇത്തവണയുണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ 16 ദിവസം മുമ്പാണ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം മെയ് 25-നാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. വിഎച്ച്എസ്ഇ പരീക്ഷയിൽ 71.42% വിജയം. കഴിഞ്ഞ വർഷം 78.39% വിജയം. വിഎച്ച്എസ്ഇ പരീക്ഷയുടെ വിജയ ശതമാനവും ഇത്തവണ കുറഞ്ഞു. 6.97% കുറവ്. ഇത്തവണ സയൻസ് വിഭാഗത്തിൽ 84.84% വിജയം. ഹ്യൂമാനിറ്റീസ് 67.09%-വും കൊമേഴ്സ് 76.11%-വുമാണ് വിജയം. ഇത്തവണ സയൻസ് വിഭാഗത്തിൽ മാത്രമായി 1,89,411 പേർ പരീക്ഷ എഴുതിയതിൽ 1,60,696 പേരാണ് ഉന്നത പഠനത്തിന് അർഹത നേടിയത്. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 76,835 പേർ പരീക്ഷ എഴുതി. ഇതിൽ 51,144 പേർ ഉന്നത പഠനത്തിന് അർഹത നേടി. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ എറണാകുളമാണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം നേടിയ ജില്ല, 84.21%. വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ്, 72.13%. സംസ്ഥാനത്ത് 63 സ്കൂളുകൾ 100% വിജയം നേടി. ഇതിൽ 7 എണ്ണം സർക്കാർ സ്കൂളുകളാണ്. എല്ലാ വിഷയത്തിലും എ+ നേടിയവരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ഇത്തവണ എല്ലാ വിഷയങ്ങളിലും 39,242 പേരാണ് എ+ നേടിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5,427 പേരുടെ വർധനവ്. സർക്കാർ സ്കൂളുകളിൽ 100% വിജയം നേടിയ സ്കൂളുകൾ അധികം ഇല്ലാത്തതിൽ അന്വേഷണം നടത്തുമെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വിദ്യാർത്ഥി ജീവിതത്തിന്റെ വഴിത്തിരിവായി കണക്കാക്കുന്നതും സ്കൂൾ ജീവിതത്തിന്റെ അവസാനവുമാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമെന്നും മന്ത്രി വ്യക്തമാക്കി. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം www.prd.kerala.gov.in അല്ലെങ്കിൽ www.keralaresults.nic.in അല്ലെങ്കിൽ www.results.kerala.gov.in തുടങ്ങിയ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്.